ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് നമുക്ക് ഇന്നലെ ലഭിച്ച മഴയുടെ വീഡിയോ ആണ്. അൽഹംദുലില്ലാ, ഇന്നലെ നാല് മണിക്ക് ശേഷം, അസറിന് ശേഷം നമുക്ക് നല്ല കോളും അതുപോലെ കാറ്റും ഇടിയും ഒക്കെ ആയിട്ട് നല്ല ഒരു മഴ നമുക്ക് കിട്ടി. അൽഹംദുലില്ലാ, നല്ലൊരു ഫീലായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ആത്മാർത്ഥതയോടും പ്രതിഫല ഇച്ഛയോടുകൂടിയും അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടിയും നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും, പ്രത്യേകിച്ച് റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥന സമർപ്പിക്കുകയാണെങ്കിൽ ചോദിക്കുന്ന കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല തരും എന്നതിൻ്റെ തെളിവാണ്. ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ, നമ്മൾ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒരു മഴയില്ലാതെ ഭയങ്കര ചൂട്, പുറത്ത് ഇറങ്ങാൻ വയ്യ, അകത്ത് കയറാൻ വയ്യ, അങ്ങനെ വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ, ഇന്നലെ ആ മഴ കിട്ടിയപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അൽഹംദുലില്ലാ. യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ടാണ് മഴ പെയ്തത് എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. എന്നാലും ഇന്നലെ വീഡിയോ ഇട്ടതിന് ശേഷം ആരൊക്കെ ആമീൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു, നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറ പ്രാർത്ഥന കേട്ടു എന്നതിൻ്റെ അടയാളമാണ് ഇതൊക്കെ. ഓക്കെ.